താങ്കളുടെ ചോദ്യത്തിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നാം പറയുന്ന സമയത്ത്
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ നേരത്തെ തന്നെ കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങളും. അത് മധ്യപ്രദേശ് അവർ ജയിച്ചു, പക്ഷേ കുതിര കച്ചവടത്തിന്റെ ഭാഗമായി ഭരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല.
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
മറ്റ് സംസ്ഥാനങ്ങൾ രാജസ്ഥാൻ ആയാലും ഛത്തീസ്ഗഡ് ആയാലും കോൺഗ്രസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും ഭരിക്കുകയും ചെയ്തിടങ്ങളാണ്. അപ്പോൾ മൂന്നിടത്തും കോൺഗ്രസ് നേരത്തെ ജയിച്ചിരുന്നു.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ 25 സീറ്റിൽ 24 സീറ്റും BJP ആണ് നേടിയത്. 29 സീറ്റുള്ള മധ്യപ്രദേശിൽ 28ഉം BJP ആണ് നേടിയത്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഇനി സീറ്റ് ഇവിടെ വർദ്ധിക്കാനില്ല. ഏത് സീറ്റാണ് വർദ്ധിക്കാനുള്ളത്? അവർ അവർക്ക് ജയിക്കാൻ കഴിയുന്നതിന്റെ മാക്സിമം ജയിച്ചു നിൽക്കുന്ന ഇടങ്ങളാണ്.
എനിക്കിട്ട് ഇളക്കാണ്ട് ആ ബക്കറ്റിട്ട് ഇളക്കണോ?
ഇതിൽ നിന്നും മുന്നോട്ട് വരുന്നൊരു പാഠമുണ്ട്. ആ പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി കോൺഗ്രസ് ഉൾപ്പെടെ തയ്യാറാകേണ്ടതുണ്ട്.
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
നിഷയുടെ ചോദ്യങ്ങളെയും വിമർശനങ്ങളെയും കേൾക്കാം, കാരണം താങ്കൾ മാധ്യമ പ്രവർത്തകയാണ്. ഈ SK Sajeesh ഇതെന്തിനുള്ള പാടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
വണ്ടി എടുക്കട്ടെ മോളെ?
ഏതാണ്ട് 679 നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ 679 നിയമസഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്ന 4 സംസ്ഥാനങ്ങളിൽ മൂന്നിടത്തും ഒന്നാമത്തെ പ്രതിപക്ഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
എന്തൊരു ചൊറിച്ചില്.
ഈ 679 സീറ്റിൽ മത്സരിച്ചിട്ട് വട്ടപൂജ്യത്തെക്കാൾ വലിയൊരു പൂജ്യമുണ്ടെങ്കിൽ ആ പൂജ്യത്തിൽ നിൽക്കുന്ന SK സജീഷിന്റെ ഉപദേശം ഇന്നത്തെ വൈകുന്നേരം ഞാൻ കേൾക്കണമെന്ന് പറഞ്ഞാൽ അത് കുറച്ച് കടന്ന കൈയല്ലേ നിഷ?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഈ തെരഞ്ഞെടുപ്പിൽ BJPയെ തോൽപ്പിക്കുകയായിരുന്നോ ഇവരുടെ അജണ്ട? അങ്ങനത്തെ അജണ്ട SK സജീഷിന്റെ പാർട്ടിക്ക് ഉണ്ടായിരുന്നോ?
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി.
ജനുവരി മാസം 23-ാം തീയതി, ജനുവരി മാസം 13-ാം തീയതി കമ്മത്ത് വെച്ച് നടന്ന റാലിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോയി പ്രസംഗിച്ചല്ലോ. BJPയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണോ പ്രസംഗിച്ചത്? കോൺഗ്രസിന് വേണ്ടിയിട്ടാണോ പ്രസംഗിച്ചത്? അല്ലല്ലോ.
വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ കളിക്കാൻ നീ.
പിണറായി വിജയൻ അവിടെ പോയി പ്രസംഗിച്ചത് ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ടല്ല. അവിടെ പോയി പ്രസംഗിച്ചിട്ട് പറഞ്ഞത് കേരളവും കേരള ജനതയും എന്റെ പാർട്ടിയും BRSനോടൊപ്പമാണ്, ചന്ദ്രശേഖർ റാവുവിനോടൊപ്പമാണെന്ന് പറഞ്ഞു. എന്നിട്ട് ആരാ ജയിച്ചത്? രാജസ്ഥാനിൽ CPMന് 2 സീറ്റ് ഉണ്ടായിരുന്നു. CPMന് 2 സീറ്റ് ഉണ്ടായിരുന്നിടത്തും ഇപ്പൊ എന്താ അവസ്ഥ? വട്ടപൂജയായില്ലേ? എന്നിട്ട് വൈകുന്നേരം വന്നിട്ട് SK സജീഷിന്റെ ശുപാർശകളും നിർദ്ദേശങ്ങളും ഞാൻ കേൾക്കണമെന്ന് പറഞ്ഞ സൗകര്യമില്ല. CPM ഇങ്ങനെ വാതിൽക്ക് നിൽക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകണോ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഈ കേരളത്തിലെ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കുന്നത്.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്.
ഹിമാചൽ പ്രദേശ് ഇവരുടെ BJPയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ JP നഡ്ഡയുടെ തട്ടകം. അവിടെ ആരാ ജയിച്ചത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ? ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആ ഹിമാചൽ പ്രദേശിൽ നിന്ന് ജയിച്ചു വന്ന പാർട്ടിയുടെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നല്ലേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പക്ഷെ എങ്ങനെയാണ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന CPMനെ ഞങ്ങൾ വിശ്വസിക്കുക? ഏത് കാര്യത്തിലെ ഇവരെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുക?
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ചോദിച്ചോട്ടെ, BJP ജയിക്കുമ്പോ എന്താ കേരളത്തിലെ CPM നേതാക്കന്മാർക്ക് ഇത്രയും ആവേശം? കേരളത്തിൽ ലഡ്ഡു വിതരണം നടത്തുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ?
ഞാൻ തോറ്റു.
BJP ജയിക്കുന്ന ദിവസം ഈ സംസ്ഥാനത്തിനകത്ത് സുരേന്ദ്രന്റെ പാർട്ടിയേക്കാൾ മത്സരിക്കുകയാണ് പിണറായി വിജയന്റെ പാർട്ടി. ഏറ്റവും അധികം സന്തോഷിക്കുന്ന ആളുകൾ ഞങ്ങളാകുവാൻ വേണ്ടിയിട്ട്.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
BJPയുടെ ജയത്തിൽ പടക്കം പൊട്ടിച്ച് ലഡ്ഡു വിതരണം നടത്തി സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കുന്ന പാർട്ടി ഏതെങ്കിലുമൊക്കെ മുഖമില്ലാത്ത ഈ CPMന്റെ സൈബർ കീടങ്ങളല്ല.
കൊല്ല്, എന്നാ കൊല്ല്.
അങ്ങനെ നിൽക്കുമ്പോ അന്ന് വൈകുന്നേരം വന്നിട്ട് SK സജീഷിന്റെ BJP വരുന്ന ട്യൂഷൻ കേൾക്കണമെന്ന് വെച്ചാൽ സൗകര്യമില്ല എന്ന് തന്നെയാണ് കൃത്യമായി.
എന്നെ കുത്തുപാറ എടുപ്പിക്കാനാണോടാ ദൈവം നിന്നെ ഇങ്ങോട്ട് അയച്ചത്?
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?